ഒരു ലീഡർ എന്ന നിലയിൽ അവിടെ ഇവിടെ കന്ന് കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നു. അദ്ദേഹം കണ്ടപ്പോൾ എന്നോട് ആകെ ഒറ്റ കാര്യം ചോദിച്ചത്, കുറച്ചു നേരം സംസാരിച്ചപ്പം എൻ്റെ അപ്പായിക്ക് വയ്യ, ഒന്ന് പ്രാർത്ഥിക്കുമോ ചോദിച്ചു. അപ്പോൾ അപ്പനോടുള്ളൊരു ഇഷ്ടം മോൻ്റെ മനസ്സിലന്ന് എൻ്റെ ഉള്ളിലും കയറിപ്പെട്ടു. പക്ഷെ അന്ന് മുതൽ ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത് ഭയങ്കര ബോണ്ട് കൂടിക്കൂടി വന്നു. എനിക്കത് ഏറ്റവും ഗുണം ചെയ്ത് എപ്പോഴാണെന്നറിയോ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ എന്നതിനേക്കാൾ ഉപരി, സോറി കേട്ടോ പറഞ്ഞ, ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടിയത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രളയത്തിൽ ഞങ്ങൾ മുങ്ങിപ്പോയി, എൻ്റെ വീടുമെല്ലാം. ഞങ്ങൾക്ക് ആഹാരം ഇല്ലാതെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ഇങ്ങനെ ആകാശത്തിലെ വെള്ളം നോക്കി ടെറസിലിരിക്കുകയാണ്. അന്നേരം ഒന്ന് കോണ്ടാക്ട് ചെയ്ത ഉടനെ തന്നെ അദ്ദേഹം ബെന്നി ബെഹനാൻ സാറിനെ വിളിക്കുകയും മണിക്കൂറിനകത്ത് ഹെലികോപ്റ്ററിൽ ഞങ്ങൾക്ക് ഇച്ചിരി ആഹാരം എത്തിച്ചു തരികയും ചെയ്തു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇദ്ദേഹം വെറും ഒരു സുഹൃത്തല്ല, ആവശ്യ സമയത്ത് ഓടിയെത്തുന്നൊരു സുഹൃത്താണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആ ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ വിടാതെ മുന്നോട്ട് കൊണ്ടുവന്നു. പിന്നെ ഇവിടുത്തെ MLA ഒക്കെ ആയി നിങ്ങളുടെ പുറകെയും നാട്ടുകാരുടെ മുഴുവൻ പുറകെ ഓടിയപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് സമയത്തൊന്നും കാണാനും മിണ്ടാനും കിട്ടുന്നില്ല എന്നൊരു പരാതി സാന്ദർഭോചിതമായി തമാശ രൂപേണ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി തിരക്കായി പോയി, കാരണം നമ്മൾ 5 മണിക്ക് വിചാരിച്ചതാണ്, അദ്ദേഹം ഒരു മീറ്റിങ്ങിലായിരുന്നു, എന്നിട്ടും ഓടി വന്നു. അപ്പോൾ ഒരുപാട് ഒരു എന്താ പറയുക, പ്രത്യേകം നന്ദിയും അഭിനന്ദനവും സന്തോഷവും സ്വാഗതവും എല്ലാം ഒറ്റയടിക്ക് അങ്ങോട്ട് നേരുന്നു. ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചു, ബാക്കി ഫംഗ്ഷനൊന്നും ആയില്ല. അതുകൊണ്ട് ഉദ്ഘാടന പ്രസംഗവും ഫംഗ്ഷനും താങ്കളുടെ ഉത്തരവാദിത്തമാണ്. താങ്കളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബ്രദർ മാരിയോ അവർകൾ, പ്രിയപ്പെട്ട ഈ ഫിലോകാലിയെ മുന്നോട്ട് നയിക്കുന്ന ബ്രദറിനോടൊപ്പം സംയുക്തമായി ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഒരേ വിചാരത്തോടെ നയിക്കുന്ന പ്രിയപ്പെട്ട ജിജി മാരിയോ, പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ബ്രദർ സൂചിപ്പിച്ചു ഞങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നുള്ളത്. പക്ഷെ അതിനുശേഷം എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്, അദ്ദേഹം കാണിച്ചൊരു വഴി ഉറച്ചു നിന്നുകൊണ്ടാണ് എൻ്റെ അപ്പയ്ക്ക് ഇത്രയും നാള് കൂടി ഒരു എന്താ പറയുക ലോഞ്ചറ്റിവിറ്റി, തൻ്റെ ജീവിതത്തിന് ക്വാളിറ്റി ലൈഫ് കിട്ടാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലിലൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തോടുള്ള നന്ദി എന്ന് ഞാൻ സൂക്ഷിക്കും. ഇന്ന് നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ദിവസമാണ്. പുതുപ്പള്ളിക്ക് വേണ്ടി അദ്ദേഹം ഇപ്പം പുതുപ്പള്ളി മണ്ഡലം മുഴുവൻ 5ഓളം വീടുകൾ, ഇത് നാലല്ല, ഇതിനു മുമ്പ് 6 വീടുകൾ ഇതിനു മുമ്പ് ചെയ്തു. ഇതിപ്പോ 4 കൂടെ ആവുമ്പോൾ 10 വീടുകൾ. അപ്പൊ ഉള്ളപ്പോഴാണ് ആദ്യത്തെ 6 വീടിന്റെയും പൂർണ്ണമായ പ്രവർത്തനം നടത്തിയത്. ഇത് ഞാൻ MLA ആയതിനു ശേഷമാണ് ഈ 4 വീടുകളുടെയും പ്രവർത്തനം നടത്തിയത്. എല്ലാവിധമായ നന്ദിയും കടപ്പാടും പുതുപ്പള്ളിക്ക് വേണ്ടി, പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി ഫിലോകാലിയോട് പ്രത്യേകം ബ്രദറിനോടും ജിജി മാരിയോടും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം വളരെ, എന്താ പറയുക, നമ്മുടെ സർക്കാരിന് പോലും ചെയ്യാൻ പറ്റാത്തൊരു പ്രവർത്തനമാണെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാതിരിക്കാൻ തരവില്ല. കാരണം വയനാട്ടെ ദുരന്തം, വയനാട്ട് ഇത്രയും വീടുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായപ്പോൾ, 1000 വീടുകൾ പോയപ്പോൾ ഇവരാണ് 25 വീട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 2 മാസം 3 മാസം കൂടെ കഴിയുമ്പോൾ 25 വീടുകൾ പൂർത്തിയാവും. അപ്പൊ അങ്ങനെ കമ്മിറ്റ്മെന്റ് ഉള്ള അവിടെ ആ ദുരന്തം ഉണ്ടായപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചത്, ഈ ദുരന്തത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചത്. അങ്ങനെ കമ്മിറ്റഡ് ആയിട്ടുള്ള 2 പേരാണ് ജിജി മാരിയും അതേപോലെ ബ്രദർ മാരിയും. 2 പേരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഫിലോകാലിയയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി സ്ഥലത്ത് വീടുകൾ വെച്ചു കൊടുക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ. അദ്ദേഹം എന്താ പറയുക, വലിയ ഒരു വചന പ്രഘോഷകൻ കൂടിയാണ്. പക്ഷെ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, വിശ്വാസത്തിൻ്റെ അപ്പുറം വിശ്വാസം മറ്റുള്ളവർക്ക് ഉപകരിക്കുക. അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്നില്ല, എല്ലാവരെയും സഹായിക്കുവാൻ. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി, എത്ര പേരെ വേണമെങ്കിലും സഹായിക്കുവാൻ ബ്രദറും ജിജി മാരിയും ഒക്കെ ഇറങ്ങി നടക്കുകയാണ്. എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വളരെ വലിയൊരു എന്താ പറയുക, മുതൽക്കൂട്ടാണ് കേരള സമൂഹത്തിന് നിങ്ങൾ രണ്ടുപേരും എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഈ പുതുപ്പള്ളിയോട് കാണിക്കുന്ന, അയർക്കുന്നത്തോട് കാണിക്കുന്ന, അയർക്കുന്നത്തിനും രണ്ടുപേരുണ്ട്. ഇവരോട് കാണിച്ചിരിക്കുന്ന പ്രത്യേകമായ സ്നേഹത്തിന്, കരുതലിന് നന്ദി പറയുന്നു. ഞാൻ കഴിഞ്ഞ മീറ്റിങ്ങിന് ചെന്നപ്പോൾ അല്പം ഒന്ന് അവിടെ ഒരാൾ കൂടെ വരാൻ ഉദ്ഘാടനമായിരുന്നു. അതുകൊണ്ട് അധ്യക്ഷൻ വരാൻ ഒരു 15 മിനിറ്റ് വൈകി, അല്ലെങ്കിൽ ഞാൻ നമ്മുടെ സമയത്തിന് വന്നേനെ. ഞാനിപ്പോൾ സമയം പാലിക്കുന്നതെന്ന് പൊതുവേ പുതുപ്പള്ളിക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഒരു വ്യത്യാസം വന്നതാണ് ഈ ഒരു പ്രശ്നം കൊണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇവിടെയും സമയത്തിനെത്തിയേനെ. പക്ഷെ എനിക്കിനിയും പുതുപ്പള്ളി പള്ളി പരിപാടിയുണ്ട്. അതിനുശേഷം രാത്രി എറണാകുളം PT തോമസിൻ്റെ അനുസ്മരണത്തിന് ഓടിയെത്തിയിട്ട് തിരിച്ചു വരണം. അങ്ങനെ ഒരു യാത്ര കൂടി ഇടയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഇത് കഴിഞ്ഞാൽ ഉടനെ പോകും. ഈ പറഞ്ഞ പോലെ സംസാരിക്കുവാനോ ഒന്നും സമയം കിട്ടുന്നില്ല. അത് പ്രത്യേകമായ ഖേദം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ. പ്രത്യേകിച്ച് അയർക്കുന്നത്തെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ദിവസം കൂടിയാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ വീടുകൾ നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ ഫിലോകാലിയും നമ്മളോട് ചേർന്ന് ഈ നാട്ടിൽ ആരും ഭവനരഹിതരായിട്ട് കാണരുത്, എല്ലാവർക്കും ഭവനം ഉണ്ടാകണമെന്ന് വലിയ വലിയ ആഗ്രഹത്തിലാണ് അവരും നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നത്. അവരോടുള്ള നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
താക്കോൽ കൈമാറ്റമാണ്.
Leena Joseph family.
Leena Joseph,
Omana and family.
Omana,
Soumya and family.
Soumya,
സൗമ്യയുടെ ലിജോയുടെ
ഇങ്ങോട്ട് വരാം.
പറഞ്ഞായിരുന്നല്ലോ, മറ്റേ നമ്മുടെ ലിജോയുടെ ഫാമിലിയാണ് അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ലിജോയുടെ ഫാദർ ഉണ്ട്, ഫാദറിന്റെ സാന്നിധ്യത്തില്.
പിടിച്ചോ, എല്ലാവരും പിടിച്ചോ.
സുനീഷേട്ടാ, ബാക്കിൽ ഇതുണ്ട് കേട്ടോ, നോക്കണേ, ക്യാമറയ്ക്ക് പറ്റണം. വീഡിയോഗ്രാഫി.
ലേഖ, ലേഖ.
ലേഖ.
Lekha and family. Sponsor ചെയ്തിരിക്കുന്നത് സജി.
സജി ആൻഡ് സമീ, UKയിലുള്ള ഫാമിലി.
സബീന.
എല്ലാ ആശംസകളും.